ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ വസുന്ധരാമ്മയും ഐശ്വര്യയും സ്പൈസസ് കമ്പനിയുമായിട്ടുള്ള കോൺട്രാക്ട് റദ്ദാക്കാനുള്ള കാരണം അന്വേഷിച്ച് അവിടെ പോകുന്നു. അതിനുശേഷം എല്ലാ കാരണങ്ങളും അവർ വിശദമായിട്ട് പറയുന്നുണ്ട്. രണ്ടുപേരും തിരിച്ച് അവരുടെ കമ്പനിയിലേക്ക് വരുന്നു. ആനന്ദവർമ്മയോടും അരുണിനോടുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ ആനന്ദവർമ്മയോടും അരുണിനോടും പറയുന്നുണ്ട്, ഇതിന്റെ എല്ലാം പിന്നിൽ ആ അഖിലും ശ്യാമയുമാണെന്നൊക്കെ. നമുക്ക് സ്പൈസസ് തന്നുകൊണ്ടിരുന്ന സഹകരണ കമ്പനി ഇപ്പൊ ശ്യാമയും അഖിലുമായിട്ട് കരാർ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്യാമയുടെയും അഖിലിന്റെയും പ്ലാനിങ് മാത്രമാണെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ പറയുന്നതൊക്കെ ശരിയാണെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മളുമായിട്ട് ബന്ധമുള്ളവരല്ലേ, അവർ നമ്മളുമായിട്ടാണ് ബിസിനസ്സും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് എന്താണ് ഇപ്പോൾ അവരങ്ങനെ മാറാൻ കാരണം? അതിനൊരു കാരണമുണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയാണെങ്കിൽ വല്ലാതാകുകയാണ്. ഐശ്വര്യയാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുന്നു. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.